നുണ പറഞ്ഞതിൻ്റെ പേരിൽ ഓസ്ട്രേലിയയിലെ മേയറുടെ പണി പോയി. ഞങ്ങളുടെ ഇവിടെ ഇപ്പം മേയറിൻ്റെ ഇലക്ഷനാണ് നടക്കുന്നത്. പുള്ളി പറഞ്ഞ നുണ എന്താണെന്ന് വെച്ചാൽ പുള്ളിക്ക് രണ്ട് ഡിഗ്രി ഉണ്ടെന്ന് പുള്ളി പറഞ്ഞു. അന്വേഷിച്ച് വന്നപ്പം മനസ്സിലായി പുള്ളി ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തില്ല എന്ന് പിന്നെ പുള്ളി പറയേണ്ടി വന്നു. പിന്നെ പുള്ളി പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ മിലിറ്ററിയിലെ എലൈറ്റ് യൂണിറ്റിൽ വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു പുള്ളി. അന്വേഷിച്ച് വന്നപ്പം മനസ്സിലായി പുള്ളി അവിടെ കുക്കായിട്ടാണ് വർക്ക് ചെയ്തത്. പിന്നെ ഒരു റിസർവ് ഫോഴ്സിലെങ്ങാണ്ട് പുള്ളി കുറച്ച് കാലം ഉണ്ടായിരുന്നു, അങ്ങനെ എങ്ങാണ്ടാണ് പറയുന്നത് കേട്ടത്. എനിവേ, ഇത്തരം നുണ പറഞ്ഞുകൊണ്ടിപ്പം പുള്ളി ലാസ്റ്റ് അന്വേഷണം വന്ന് പുള്ളി റിസൈൻ ചെയ്തു. അപ്പോൾ ഞാൻ പറയാൻ വന്നതല്ല, ഞാൻ പറയുന്നത് ഇപ്പോഴത്തെ ഇവിടുത്തെ ഇലക്ഷനെ പറ്റിയാണ്. ഇവിടെ അതുകൊണ്ട് ഇലക്ഷൻ വന്നു. അപ്പോൾ മേയറിൻ്റെ ഇലക്ഷൻ വന്നപ്പോഴത്തേനും ഇപ്രാവശ്യം ഒരു ഞാൻ എനിക്ക് തന്നെ അതിശയമായിപ്പോയി. കാരണം ഇത് ഫുള്ള് പോസ്റ്റൽ വോട്ടാണ്. ഏകദേശം ഒരു ലക്ഷത്തി നാൽപ്പത്തൊന്നായിരത്തിന് മുകളിൽ വോട്ടേഴ്സ് ഉണ്ട് ടൗൺസിൽ. അതായത് പതിനെട്ട് വയസ്സിന് മുകളിലുള്ള അത്രയും ആൾക്കാരുണ്ട്. ഇവിടെ ഓസ്ട്രേലിയയിൽ കമ്പൽസറിയാണ് വോട്ടിങ്. പതിനെട്ട് വയസ്സുള്ള എല്ലാവരും മസ്റ്റായിട്ട് വോട്ട് ചെയ്യണം, അല്ലെന്നുണ്ടെങ്കിൽ ഫൈൻ കിട്ടും. ഇനി അപ്പോൾ അത്രയും ആളുകളുടെ ആളുകൾക്ക് പോസ്റ്റൽ വോട്ടിംഗ് ആണ് നടക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ നവംബർ പതിനഞ്ചാം തീയതിയാണല്ലോ വോട്ടിംഗ് ഡേ എന്ന് പറയുന്നത്. പക്ഷേ അന്ന് ആറ് മണിക്ക് മുമ്പായിട്ട് നമ്മളിതെല്ലാം പോസ്റ്റൽ വോട്ട് ചെയ്തിട്ട് നമ്മൾ തിരിച്ചയക്കണം. ഇരുപത്തഞ്ചാം തീയതി വരെ അങ്ങ് കിട്ടുന്ന വോട്ടുകളാണ് അവർ എണ്ണുന്നത്. ഞങ്ങൾക്ക് നേരത്തെ വന്നു, ഞാനൊക്കെ ഇത് അയച്ചു, പോസ്റ്റൊക്കെ വോട്ട് ചെയ്തു. അപ്പോൾ ഇവിടുത്തെ വോട്ടിംഗ് സിസ്റ്റം എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ഈ ഒരു മേയറൽ വോട്ടിംഗ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഓപ്ഷണൽ പ്രിഫറൻഷ്യൽ വോട്ടിംഗ് സിസ്റ്റം എന്നാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ഈ വോട്ടിംഗ് ബാലറ്റ് പേപ്പർ സാമ്പിളാണ് കണ്ടില്ലേ. അപ്പോൾ ഇതിനകത്ത് ഈ ആൾക്ക് ആളുകളുടെ പേരുകൾ ഇങ്ങനെ സൈഡിൽ എഴുതും. പിന്നെ സൈഡിൽ കോളമുണ്ട്. ആ കോളത്തിൽ ഇപ്പോഴത്തെ മേയർ ഇലക്ഷന് വേണ്ടിയിട്ട് നമുക്ക് നമ്മൾ ശരിക്കും വോട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ടിക്കൊന്നും ചെയ്യല്ല, ഇൻറ്റു ചെയ്യല്ല, നമ്മൾ one two three four five എന്നും പറഞ്ഞിട്ടാണ് മാർക്ക് ചെയ്യുന്നത്. അതായത് നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആൾക്ക് വൺ എന്ന് പറഞ്ഞു കൊടുക്കുക. പിന്നെ നമുക്ക് അയാളല്ല, അയാളിനേക്കാൾ തൊട്ട് പുറകിൽ ഇഷ്ടമുള്ള ആൾക്ക് നമുക്ക് രണ്ടെന്ന് പറഞ്ഞു കൊടുക്കുക. അങ്ങനെ നമുക്ക് ഇട്ട് കൊടുക്കണം. ചില വോട്ടിങ് ഫുൾ പ്രിഫറൻഷ്യൽ വോട്ടിംഗ് ആണ്. അതായത് സ്റ്റേറ്റ് ഗവൺമെൻറ്റിലോട്ടൊക്കെ പോകുമ്പം അത് നമ്മൾ എല്ലാത്തും മസ്റ്റായിട്ട് എല്ലാ കോളും നമ്മൾ മാർക്ക് ചെയ്യണം. മാർക്ക് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ നമുക്കത് വോട്ടിംഗ് അസാധുവായി പോകും. അപ്പം മേയറിൻ്റെ ഇലക്ഷൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു കോളത്തിൽ മാത്രം ഒന്നെന്ന് പറഞ്ഞ് മാർക്ക് ചെയ്താലും മതി. അപ്പോൾ ഇത് കഴിഞ്ഞ് ഇതിൻ്റെ ഇലക്ഷൻ്റെ കൗണ്ടിങ് ആണ് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണ്. ഓസ്ട്രേലിയയിലെ ഇലക്ഷൻ കൗണ്ടിങ് സമയം കുറേ എടുക്കാറുണ്ട്. അതാ മൊത്തം വോട്ട് ചെയ്ത് വോട്ട് ചെയ്തെല്ലാം വോട്ട് കിട്ടിക്കഴിയുമ്പോൾ ഇവരെല്ലാം വാലിഡ് ആണെന്ന് നോക്കും. എന്നിട്ട് ഈ വാലിഡ് ആയിട്ടുള്ള വോട്ടിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജിൽ മുകളിൽ കിട്ടണം. അതായത് ഒരു ലക്ഷം പേര് വാലിഡ് വോട്ടിങ് അവർക്ക് കിട്ടിയെന്ന് കരുതുക. അപ്പം അമ്പതിനായിരത്തി ഒന്ന് വോട്ട് കിട്ടിയെങ്കിലേ ഒരാൾ ജയിക്കുകയുള്ളൂ. അപ്പോൾ ഇത് ആദ്യം എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇവരിങ്ങനെ ബാലറ്റ് പേപ്പർ എല്ലാം കൂടെ കിട്ടി ഒന്നെന്ന് പറഞ്ഞ് നമ്പർ എല്ലാവർക്കും, ഇപ്പം ഇപ്പം എനിക്ക് ഞാൻ ഇന്നലെ മത്സരിക്കാൻ നിൽക്കും, അപ്പോൾ എൻ്റെ പേരിൽ ഒന്നെന്ന് പറഞ്ഞ് എൻ്റെ പേരിൽ എത്ര ഒന്ന് കിട്ടിയിട്ടുണ്ടെന്ന് നോക്കിയിട്ട് അത് എൻ്റെ ബോക്സിനകത്തേക്ക് എൻ്റെ എൻ്റെ പേരിൽ എഴുതിയ ബോക്സിനകത്തേക്ക് മാറ്റി വെക്കും. അങ്ങനെ എല്ലാവർക്കും കിട്ടിയ ഒന്ന് ഇങ്ങനെ വീതിച്ച് വീതിച്ച് മാറ്റി വെക്കും. എന്നിട്ട് ഇതെല്ലാം കൗണ്ട് ചെയ്യും. ഈ ഒന്ന് കിട്ടിയതിൽ അമ്പത്തി ഒന്ന് ശതമാനം വോട്ട് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ അവരെന്താ ചെയ്യുന്നത്, ഏറ്റവും അവസാനം വന്ന ഒരാളെ അതിനകത്ത് പുറത്താക്കും. അയാൾക്ക് കിട്ടിയ വോട്ടില്ലാത്ത അയാൾക്ക് കിട്ടിയ ബാലറ്റ് പേപ്പർ മൊത്തം എടുത്ത് നോക്കിയിട്ട് അയാൾക്ക് ആരാണ് രണ്ട് വോട്ടേഴ്സ്, ആരൊക്കെ ആർക്കാണോ രണ്ടെന്ന് പറഞ്ഞ് എഴുതിയേക്കുന്നത്, ആ രണ്ടെന്ന് പറഞ്ഞ് എഴുതിയ ആളുകൾക്ക് ആ വോട്ടുകളും ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഈ രണ്ടെന്ന് പറഞ്ഞ എല്ലാം ഇട്ട് നമ്മൾ അലോക്കേറ്റ് ചെയ്ത് കൊടുക്കും. എന്നിട്ട് അത് കഴിഞ്ഞ് വീണ്ടും എണ്ണും. അപ്പോൾ എന്നിട്ട് ആർക്കെങ്കിലും ഒരാൾക്ക് ഈ അമ്പത്തൊന്ന് ശതമാനം അല്ല അമ്പതിനും അമ്പതിന് അമ്പത് ശതമാനത്തിൽ മുകളിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ അയാൾ വിന്നറാവും. അല്ലെന്നുണ്ടെങ്കിൽ അടുത്ത ഒരാളെ അവിടെ നിന്ന് ഒഴിവാക്കും.
അപ്പോൾ ആദ്യത്തെ ഒരാൾ ഒഴിവാക്കി, ഇപ്പോൾ രണ്ടാമത്തെ ഒരാൾ ഒഴിവാക്കി. ഈ രണ്ടാമത് കിട്ടിയ ആളുടെ രണ്ട് എന്ന് പറയുന്നത് അല്ല എന്ന് പറയുന്നത് നെക്സ്റ്റ് പ്രിഫറൻസ് ആണ്. ശരിക്കും പറഞ്ഞാൽ നെക്സ്റ്റ് പ്രിഫറൻസ് അവർക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കൊടുക്കും. അത് കഴിഞ്ഞിട്ടും അപ്പോൾ ചിലപ്പോൾ അന്നേരം നമുക്ക് ഈ രണ്ടാമത് ഒഴിവാക്കിയ ആൾക്ക് ആ, കിട്ടിയേക്കുന്ന ഒന്നാം നമ്പർ രണ്ടാം നമ്പർ പ്രിഫറൻസ് എന്ന് പറയുന്നത് നമ്മൾ ഓൾറെഡി ഒഴിവായ ആളുടെ ആണെന്നുണ്ടെങ്കിൽ ആ ബാലറ്റ് പേപ്പർ തന്നെ അത് ആ, എന്നാ എക്സോസ്റ്റ് ആയിട്ട് മാറ്റി വെക്കും. അപ്പോൾ അന്നേരം ടോട്ടൽ നമ്പറിൽ ടോട്ടൽ നമ്പർ ഓഫ് വോട്ടിങ്ങിൽ വ്യത്യാസം വരും. അതനുസരിച്ച് അമ്പത് അമ്പത് ശതമാനത്തിന് മുകളിൽ എത്ര കിട്ടണം എന്നുള്ള അതും വ്യത്യാസം വരും. അങ്ങനെ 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 ലാസ്റ്റ് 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 മാറിയിട്ടാണ് ലാസ്റ്റ് ആരെങ്കിലും ഒരാൾക്ക് അമ്പത് അമ്പത് ശതമാനത്തിന് മുകളിൽ വോട്ട് കിട്ടുന്ന നമ്മുടെ ഈ കൗണ്ടിങ് പ്രോസസ്സ് തുടങ്ങും തുടങ്ങും. ഇനി ഇതൊരു ജനറൽ ഐഡിയ ആണ്. പിന്നെ സെനറ്റിലോട്ട് വ്യത്യാസമാണ്, ആ, ഈ പറഞ്ഞ പോലെ സ്റ്റേറ്റിലോട്ട് വ്യത്യാസമാണ്, മേയർ ഇലക്ഷനൊക്കെ വ്യത്യാസമാണ്. അപ്പോൾ അതെന്താണെന്നറിയാൻ നിങ്ങൾ ക്യൂൻസ്ലാൻഡിൻ്റെ വെബ്സൈറ്റിൽ പോയി നോക്കിയാൽ മതി. എനിവേ, അപ്പം നമ്മൾ ഓസ്ട്രേലിയ ആദ്യമായിട്ടാണ് ഞാൻ ഞാൻ വന്ന് വോട്ട് ചെയ്യാൻ തുടങ്ങിയ പിന്നെ നമ്മൾ ഈ ഇത്തരമൊരു ഫുൾ പോസ്റ്റൽ വോട്ട് സിസ്റ്റം കണ്ടിട്ടുള്ളത്. സാധാരണ പോസ്റ്റൽ വോട്ടും ചെയ്യാം. ഓസ്ട്രേലിയ എന്താ സംഭവം എന്ന് വെച്ചാൽ നമുക്ക് വോട്ടിങ് ഡേ സപ്പോസ് ഈ നവംബർ പതിനഞ്ചാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ രണ്ടാഴ്ച മുമ്പ് മൂന്നാഴ്ച മുമ്പൊക്കെ എയർലി വോട്ടിംഗ് സെൻറ്ററുകളിലൊക്കെ തുറന്ന് വെക്കും. അവിടെയൊക്കെ നമുക്ക് നേരത്തെ പോയിട്ട് വോട്ട് ചെയ്യാൻ പറ്റും. ആ, അതുപോലെ പോസ്റ്റൽ വോട്ട് വന്ന് നമുക്ക് പോസ്റ്റൽ വോട്ടിന് റിക്വസ്റ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് അങ്ങനെ പോസ്റ്റൽ വോട്ട് വഴിയും ചെയ്യാൻ പറ്റും. നേരിട്ട് അന്നത്തെ ദിവസം പോയിട്ട് നമുക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ഈ വോട്ട് ചെയ്യുമ്പോൾ ഈ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇച്ചിരി പാടാണ് ഇതിനകത്ത്. സിം പലപ്പോഴും പലപ്പോഴും ഇപ്രാവശ്യം മേയർ ഇലക്ഷനൊന്നും പാർട്ടി അഫിലിയേഷൻ ഇല്ല, അതുകൊണ്ട് പാർട്ടി സിമ്പിളോ ഒന്നും ഉണ്ടാകില്ല. അപ്പോൾ നമ്മൾ പേര് നോക്കിയിട്ട് വേണം വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഇച്ചിരി കൺഫ്യൂഷൻ ആകുമ്പോഴത്തേന് എന്താ ചെയ്യുന്നത്, കാൻഡിഡേറ്റ്സ് ഈ ഈ ഇലക്ഷൻ പറ്റിയല്ല, കാൻഡിഡേറ്റ്സ് പുറത്ത് നിന്നിട്ട് നിങ്ങളിങ്ങനെ വോട്ട് ചെയ്യാൻ പറഞ്ഞൊരു വോട്ടിംഗ് how to vote എന്ന് പറഞ്ഞൊരു കാർഡ് തരും. ആ വോട്ടിൽ അവർ അവരുടെ രീതിയിൽ, അതായത് ഒന്നാം നമ്പർ എനിക്ക് തരണം, രണ്ടാം നമ്പർ എൻ്റെ കൂട്ടുകാരൻ അപ്പുറത്താണ് അവന് കൊടുത്തേക്ക് എന്നും പറഞ്ഞ രീതിയിൽ ഓർഡറിലൊരു ഒരു പേപ്പർ ഇങ്ങ് തരും. അത് നോക്കിയിട്ട് നമുക്ക് വോട്ട് ചെയ്യാം. ആ പേപ്പർ നമുക്ക് ഇൻസൈഡ് കൊണ്ടുപോകാം, അത് നോക്കി നമുക്ക് വേണം വോട്ട് ചെയ്യാം. പക്ഷേ പലരും ആൾക്കാർ എന്നാ ചെയ്യുന്നതെന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ അത് നോക്കിയില്ല, അത് ചിലപ്പം കളഞ്ഞിട്ട് അവർ പോയിട്ട് അവരുടെ ഇഷ്ടം പോലെ വോട്ട് ചെയ്യും. മാത്രമല്ല ഇതിനകത്ത് എല്ലാവരും വോട്ട് ചെയ്യേണ്ട ഒരു പ്രശ്നം വന്നതിൻ്റെ ഒരു ഓപ്ഷൻ ഉള്ളതിൻ്റെ പേരിൽ ആളുകൾക്ക് വോട്ട് ചെയ്യുമ്പോഴത്തേന് അവർ പലപ്പോഴും താല്പര്യമില്ലാതൊക്കെ പോയി വോട്ട് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പോയി വോട്ട് ചെയ്യാൻ വേണ്ടി നിന്നപ്പോഴത്തെ ഒരാൾ പറഞ്ഞു, ഇന്ന് ആർക്കാ വോട്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചു. വേറെ രണ്ടുപേരും സംസാരിക്കാം. നമ്മൾ ഓ എനിക്കറിഞ്ഞു, ഞാൻ അവിടെ പോയിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് എഴുതി വെച്ചിട്ട് ഞാൻ പോരുമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ വോട്ടിംഗ് ലിസ്റ്റിൽ ഏറ്റവും ആദ്യം പേര് വരാൻ വേണ്ടിയിട്ട് ഏറ്റവും ആദ്യം പേര് വരുന്ന ആൾക്ക് ചിലപ്പോൾ ഒരു ചാൻസ് കൂടുതലാണല്ലോ ഒന്നൊന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് അതിനൊക്കെ അതൊക്കെ നറുക്കെടുത്തിട്ടാണ് അവർ ഈ ഒന്ന് ഒന്നാർക്കാണ് രണ്ടാർക്കാണ് മൂന്നാർക്കെന്ന് വേണ്ട, അതായത് ലിസ്റ്റിൽ ഈ ഓർഡർ വരുന്നത്. അപ്പോൾ അങ്ങനെ നറുക്കെടുപ്പിൽ കൂടിയാണ് ഇവർ ഈ ഓർഡറൊക്കെ വെച്ചിട്ട് ചെയ്യുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പം ആദ്യം പിന്നെ ആൽഫബറ്റിക്കലൊക്കെ ഓർഡറിലൊക്കെ വരുവാണെങ്കിൽ അങ്ങനെ ഒരു പേരെല്ലാം പോയി നിന്ന് കഴിഞ്ഞാൽ അവന് ആദ്യം വോട്ട് കിട്ടും, കൂടുതൽ വോട്ട് കിട്ടുമല്ലോ. ഈ ഇലക്ഷന് ഒരു ഇന്ത്യക്കാരൻ കൂടെ മത്സരിക്കുന്നുണ്ട് കേട്ടോ. പുള്ളി എല്ലാ വർഷവും അങ്ങനെ മത്സരിക്കുന്നതായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം പുള്ളിക്ക് മത്സരിച്ചപ്പോൾ ഏകദേശം പതിനായിരം വോട്ടുകളോളം കിട്ടി. ഈ പ്രാവശ്യം എത്ര കിട്ടും നമുക്ക് കണ്ടറിയാം. അപ്പോൾ ഇതാണ് ഓസ്ട്രേലിയയിലൊരു വോട്ടിംഗ് സിസ്റ്റം എന്ന് പറയുന്നത്.
ആ, ശരിക്കും നിങ്ങൾക്ക് ഇതിനെപ്പറ്റി കൂടുതൽ അറിയുന്നുണ്ടല്ലോ, ഞാൻ ഇലക്ഷൻ കമ്മീഷൻ്റെ വെബ്സൈറ്റ് കൊടുക്കാം, അതിനകത്ത് പോയി നോക്കിയാൽ മതി. മേയറെ ഇങ്ങനെ ഡയറക്റ്റ് തിരഞ്ഞെടുക്കും, പക്ഷേ പ്രൈം മിനിസ്റ്റർ ഇന്ന് ഡയറക്റ്റല്ല തിരഞ്ഞെടുക്കുന്നത്. അവർ നമ്മുടെ നാട്ടിലെ പോലെ തന്നെ എം എൽ എമാരും പാർട്ടി ബേസിലൊക്കെയാണ് അവർ പ്രൈം മിനിസ്റ്റർ തിരഞ്ഞെടുക്കുന്നത്. അതുപോലെ തന്നെ ചീഫ് മിനിസ്റ്റർ, അതായത് പ്രീമിയർ എന്നവിടെ പറയുന്നത്, അവരെ അങ്ങനെയാണ് തിരഞ്ഞെടുക്കുന്നത്. മേയർക്ക് മാത്രം നമ്മൾ ഡയറക്റ്റ് വോട്ടെടുത്താണ് നമ്മൾ ജയിപ്പിക്കുന്നത്. ഇപ്പം ഒരു ന്യൂയോർക്കിലും ഒരു മേയറിൽ ഇലക്ഷൻ നടന്നിരുന്നല്ലോ, അവിടെയും ഡയറക്റ്റ് മേയർക്കാണല്ലോ വോട്ട് ചെയ്യുന്നത്, അല്ലാതെ നമ്മൾ കൗൺസിലേഴ്സിന് വോട്ട് ചെയ്തിട്ട് അവരല്ലല്ലോ മേയറിനെ തീരുമാനിക്കുന്നത്. Anyway, thank you for watching my videos.